ഓണത്തെ ഹൃദയത്തോട് ചേർത്ത് വരവേൽക്കുന്നൊരു പഞ്ചായത്തുണ്ട് ആലപ്പുഴയിൽ. പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു ചേർന്നാണ് ഇവിടെ ആഘോഷം. പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലായി നടന്നത് ഒരു ഗ്രാമത്തിൻ്റെയാകെ ഓണാഘോഷമാണ്.
ഓണത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പഞ്ചായത്താകെ ഓണം ആഘോഷിക്കുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ.
നല്ലോണം നമ്മൾ കോണം.
മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറവന താളം, പരിചകളുടെ വെയിലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം,
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പൂഞ്ചുരുപ്പതാ, വാ, വാ, ഉത്രാടപ്പൂനിലാവേ വാ.
കഴിഞ്ഞ വർഷമാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. നാട്ടിലെ ജനങ്ങളുമായി ചേർന്ന്, ഗ്രാമവാസികൾ ചേർന്ന് ഓണാഘോഷം അതുപോലെ തന്നെ ഗ്രാമത്തിൻ്റെ ഉത്സവമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇപ്രാവശ്യം അത് വികസനോത്സവം എന്ന രൂപത്തിലാണ്. ഗ്രാമത്തിൽ ചെയ്ത കാര്യങ്ങളെല്ലാം ജനങ്ങളുമായിട്ട് പങ്കുവെക്കുക, അതുപോലെ നാട്ടിലെ ജനങ്ങൾ കൂടിച്ചേരലിൻ്റെ ഒരാവശ്യകത, അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പതിനേഴ് വാർഡുകളിലും വികസനോത്സവങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള മത്സരങ്ങൾ, അതുപോലെ പൊതുസമ്മേളനങ്ങൾ ആദരിക്കൽ, എസ് എസ് എൽ സി ജയിച്ചവരെയൊക്കെ ആദരിക്കൽ, കൂടാതെ ഈ വർഷം ഗുണഭോക്തൃ പട്ടികയിൽ വന്ന ആളുകൾക്കെല്ലാം ഗുണഭോക്തൃ ആനുകൂല്യങ്ങളുടെ വിതരണം, അതെല്ലാം ഈ വികസനോത്സവ സ്ഥലത്ത് വെച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഏത് മൂട്? ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ ആർ ആദർശിനൊപ്പം അജയ്നാഥ്, Amrita News.